മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു വലിയ പ്രശ്നം, അവരൊരു ഏകശിലാ ഘടന ഉണ്ട് എന്ന ധാരണ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും സത്യത്തിൽ പലരും പറയും ഹിന്ദു സമൂഹത്തിൽ വലിയ ജാതി വേർതിരിവുകളൊക്കെ ഉണ്ടെന്ന്. അതിനേക്കാളൊക്കെ എത്രയോ ഭീകരമായ വേർതിരിവുകളുള്ള ഒരു സമൂഹമാണ് മുസ്ലിമിൻ്റേത്. മാത്രമല്ല, ഇവിടെ മുന്നേ ചർച്ചയിൽ സംസാരിച്ചവർ പറഞ്ഞതുപോലെ അവരെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തിൽ അവർ ശരിയാ നിയമം നടപ്പിലാക്കും വരെ അവരൊരു അടവ് നയത്തിൻ്റെ ഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇസ്ലാമിക മതമൗലികവാദികളും തമ്മിൽ ഒരേ സ്വരത്തിൽ പാടുന്നത്. കാരണം രണ്ട് കൂട്ടരെ സംബന്ധിച്ചും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു എന്ന നാട്യമാർഗമേ മാത്രമേ അവർക്കുള്ളൂ. എപ്പോഴാണോ അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടുന്നത്, അധികാരം കിട്ടുന്ന ആ സമയത്ത് ലോക ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും അവിടെ ജനാധിപത്യം ഉണ്ടാവില്ല പിന്നെ. അപ്പം ഈ ഭാരതത്തിലെ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇസ്ലാം സമൂഹത്തെ ഒരു ഭയപ്പാടിൻ്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അവരുടെ വോട്ട് തങ്ങളുടെ പെട്ടിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും ഒക്കെ ഒരുമിച്ചാണ്. കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിലാണിപ്പോൾ ഏതാണ്ട് 30% മേലെ മുസ്ലിം ജനസംഖ്യയുണ്ട്. അപ്പോൾ ആ മുസ്ലിം ജനസംഖ്യയുടെ വോട്ട് തങ്ങളുടെ പെട്ടിയിലാക്കണമെന്നുള്ള തരത്തിലുള്ള മത്സരമാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചേർന്ന് നടത്തുന്നത്. അതിനുവേണ്ടി അവർ എടുക്കുന്ന അടവു നയങ്ങൾ നമുക്കറിയാം. ഇപ്പം നമ്മുടെ ചാനലുകൾ പോലും അയോധ്യ വിഷയത്തിൽ എന്തായിരുന്നു അവരുടെ നിലപാട്, രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് എന്തായിരുന്നു? പക്ഷേ പ്രാണപ്രതിഷ്ഠ എന്ന ചടങ്ങ് നടക്കുന്ന സമയത്ത് അവർ മത്സരിക്കുകയല്ലായിരുന്നു സംപ്രേഷണം ചെയ്യാൻ വേണ്ടിയിട്ട്. രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പം നമുക്കറിയാം, അയോധ്യ വിഷയം പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞു ദിവസങ്ങൾക്ക് ഉള്ളിൽ തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ വിഷയം പൊന്തി വന്നു. കേരളത്തിൽ സാധാരണഗതിയിൽ ഉണ്ടാവുന്ന വലിയ ഭൂകമ്പങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം നിശബ്ദത പാലിച്ചില്ലേ? ഇപ്പോൾ ഈ ഒ അബ്ദുള്ള ഒന്ന് ശ്രദ്ധിക്കണം, എല്ലാ കാലത്തും നിങ്ങളുടെ രക്ഷകരായി അവതരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ കാര്യം വന്നപ്പോൾ അവരിപ്പോൾ നിശബ്ദത പാലിക്കുകയാണ്. കോൺഗ്രസ് നിശബ്ദത പാലിക്കുകയാണ്. ഒരു കാലത്തും നിങ്ങളെ സംരക്ഷിക്കാൻ ഈ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഒന്നും ഉണ്ടാവില്ല. ഇത് മുസ്ലിം ജനസാമാന്യത്തിന് എപ്പോഴാണോ മനസ്സിലാവുക, ഈ രാഷ്ട്രത്തിൻ്റെ ദേശീയ മുഖ്യധാരയിലെ ഈ നാടിൻ്റെ ഭരണഘടന അംഗീകരിച്ചുകൊണ്ട്, ഈ നാടിൻ്റെ ജനാധിപത്യത്തെ അംഗീകരിച്ചുകൊണ്ട്, ഈ നാടിൻ്റെ നിയമവ്യവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമോ ആ രീതിയിൽ പെരുമാറിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് മുസ്ലിം സമൂഹത്തിന് സ്വീകാര്യത ഉണ്ടാവുക. പക്ഷേ നിർഭാഗ്യവശാൽ ശ്രീ ഒ അബ്ദുള്ളയെ പോലെയുള്ളവർ ആ സമൂഹത്തിൽ തീവ്രമായ വിഘടനത്തിൻ്റെ വിഷവിത്ത് കുത്തിവെക്കുകയാണ്. എന്ന് മാത്രമല്ല, ഞങ്ങളാണ് മുസ്ലിം സമൂഹത്തിൻ്റെ നേർ അവകാശികൾ എന്ന് കൂടി പറയുന്നു. RSS Hindu സമൂഹത്തിലെ വളരെ ഒരു മൈക്രോ മൈനോറിറ്റിയായ ഭീകരവാദികളാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ പേരിൽ രാഷ്ട്രീയം ഉണ്ടെന്നേ ഉള്ളൂ, ഞങ്ങൾ രാഷ്ട്രീയത്തിൽ ഇല്ലാത്തവരാണ്. ഭാരതീയ ജനതാ പാർട്ടിയാണ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൽ നിന്ന് ആശയാദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ടോ അബ്ദുള്ള പറയുന്നു ഇതെല്ലാം രാജ്യം ഭരിക്കുന്ന RSSകാരാണ് എന്നൊക്കെയാണ്. RSSകാർ 1925 പ്രവർത്തിച്ചു വരുന്ന പ്രസ്ഥാനമാണ്. അതിന് ഇത്രയും കാലം കേന്ദ്രത്തിൽ ഭരണമുള്ളതുകൊണ്ടല്ല അത് പ്രവർത്തിച്ചത്. കേന്ദ്രത്തിൽ ഭരണമില്ലെങ്കിലും രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇങ്ങനെ തന്നെ ഉണ്ടാവും. രാഷ്ട്രീയ സ്വയം സേവക സംഘം മുന്നോട്ട് വച്ച പ്രത്യയശാസ്ത്രത്തെ ഭാരതത്തിലെ ജനകോടികൾ ഏറ്റെടുത്തു.
എന്ന് പറഞ്ഞാൽ RSSന്റെ ഐഡിയോളജി ഏറ്റെടുത്തു. അതൊരു മൈക്രോ മൈനോറിറ്റി ആയിട്ടുള്ള ടെററിസ്റ്റ് അല്ല, അദ്ദേഹം ഈ സംഭാഷണത്തിൽ ഇങ്ങനെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം സമൂഹം ഇന്ന് സത്യത്തിൽ മുസ്ലിം സമൂഹം ദേശീയ മുഖ്യധാരയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മതമൗലികവാദത്തെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, ഈ അന്ധവിശ്വാസങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എക്സ് മുസ്ലിങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒ അബ്ദുള്ളയെ പോലെയുള്ളവർ അറിയുന്നുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷേ അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ ദേശീയ മൂല്യങ്ങളിലേക്ക് മടങ്ങി വരാൻ ശ്രമിക്കുന്ന സമൂഹത്തെ ഏത് വിധേനയും ശിഥിലീകരിക്കുക, അന്തഛിദ്രം അവർ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ശ്രീ ഒ അബ്ദുള്ളയെ പോലെയുള്ളവരും അവർ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനങ്ങളുമൊക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആത്യന്തികമായി നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് ഹാനിയെ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ അയോധ്യയുടെ കാര്യത്തിൽ ഇത്രയും കാലം രക്ഷാപരിവേഷം എടുത്തണിഞ്ഞിരുന്ന, രക്ഷാപുരുഷ സ്ഥാനം അണിഞ്ഞിരുന്ന ഇവിടുത്തെ ചാനലുകളടക്കം, ഞാൻ ഒറ്റ ഉദാഹരണം പറയാം, പരസ്യമായി തന്നെ പറയാം. മാതൃഭൂമിയുടെ പത്രമുതലാളിയായ വീരേന്ദ്രകുമാർ രാമന്റെ ദുഃഖം എഴുതിയിരുന്നു. പക്ഷേ അതേ മാതൃഭൂമിയായിരുന്നു മത്സരിച്ച് ഇപ്രാവശ്യം ജനത്തെ തോൽപ്പിക്കാൻ വേണ്ടിയാണ്, ഞാൻ ഈ ചർച്ച ചെയ്യുന്ന ജനത്തെ തോൽപ്പിക്കാൻ വേണ്ടി മത്സരിച്ച് അവിടെ പോയി പെറ്റ് കിടക്കുകയായിരുന്നു മാതൃഭൂമിയുടെ ചാനൽ പ്രവർത്തകർ. എന്നിട്ട് പിറ്റേ ആഴ്ച ഇത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി പ്രാണഹത്യ എന്ന് പറഞ്ഞുകൊണ്ട് മാതൃഭൂമി വീക്കിലി മുസ്ലിം സമൂഹത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഒരു ലേഖനം ഇറക്കിയിരിക്കുക, കവർ സ്റ്റോറി ഇറക്കുക, സുനിൽ പി ഇളയിടത്തിന്റെ ലേഖനമൊക്കെ വെച്ച്. അപ്പം ഇതാണ് അവരുടെ അടവ് നയം എന്ന് പറയുന്നത്. അപ്പം ഈ അടവ് നയം എന്തിനാണ്? മുസ്ലിം സമൂഹത്തിന്റെ ദീർഘകാലീന ഗുണത്തിനല്ല എന്ന് തെളിഞ്ഞിരിക്കുന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഇനി ഇവർ മുസ്ലിം പക്ഷത്തിന് വേണ്ടി നിലകൊള്ളുന്നവരായിരുന്നെങ്കിൽ കാശി വിശ്വനാഥ ക്ഷേത്രം ആ പ്രശ്നം കാലങ്ങളായി നിൽക്കുന്നതാണ്. ഇനി ഇതാ വരാൻ പോവുകയാണ് മധുരയിലെ കാശി മധുര ബാക്കി ഹേ എന്ന് തമാശന് പറഞ്ഞല്ല സാർ, അതിന് ചരിത്രപരമായ തെളിവുകളുണ്ട്. അപ്പോൾ ഈ പ്രശ്നം വരുമ്പോൾ എന്തേ അയോധ്യയിലെ പോലെ ഒരു വാശിയില്ലാത്തത്? അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെ ആഘോഷമാക്കിയില്ല ഇന്നലെ വരെ ഇവിടുത്തെ ഈ അയോധ്യ പ്രക്ഷോഭത്തെ തള്ളിപ്പറഞ്ഞവർ, രാമനെ തള്ളിപ്പറഞ്ഞവർ, രാമജന്മഭൂമിയെ തള്ളിപ്പറഞ്ഞവർ. അതുകൊണ്ടെങ്കിലും ഇവിടുത്തെ മുസ്ലിം സമൂഹം പഠിക്കണം. മുസ്ലിം സമൂഹത്തിനെന്നും തുണയും പിന്തുണയും സഹകരണവുമായിട്ട് നിൽക്കാൻ പോകുന്നത് ദേശീയ മുഖ്യധാരയിൽപ്പെട്ട ബഹുജനങ്ങളായിരിക്കും. ആ ദേശീയ മുഖ്യധാരയിൽ നിന്നും അടർത്തി മാറ്റുവാനാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസുകളും ശ്രീ ഒ അബ്ദുള്ളയെ പോലെയുള്ളവരുമൊക്കെ ശ്രമിക്കുന്നതെന്ന് ഇത് ശ്രമിക്കുന്ന ദേശീയവാദികളായ മുസ്ലിങ്ങൾക്കെങ്കിലും മനസ്സിലാകുമെന്ന് ഞാൻ കരുതുകയാണ്.